തിരുരക്ത ജപമാലയുടെ ഏഴാം രഹസ്യം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സഹനമൂർത്തിയായ യേശുനാഥ, കുന്തം കൊണ്ട് അങ്ങേ തിരുവിലാവിൽ കുത്തിമുറിവേൽപ്പിച്ചപ്പോൾ അങ്ങ് ചിന്തിയ തിരുരക്തത്തെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. യേശുവിൻ തിരുരക്തമേ ജയം. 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 നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെയും പരിശുദ്ധ അമ്മയുടെ കണ്ണീർ കണങ്ങളെയും കുറിച്ച് അങ്ങേ മക്കളുടെ മേലുള്ള അങ്ങേ ക്രോധം കരുണയായി കൃപയായി വർഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ഭക്തിപൂർവം തിരുരക്ത ജപമാലയുടെ സമാപന പ്രാർത്ഥന ചൊല്ലാം.